Bigg Boss Malayalam season 7 ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ പുറത്തായിരിക്കുകയാണ്. പ്രൊമോയിൽ മറ്റൊന്നുമല്ല, അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാവരും ആകാംക്ഷയോട് കൂടി നോക്കിയിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രധാന വാതിൽ കടന്ന് ഒരു ഓട്ടോയിൽ പുതിയൊരു വൈൽഡ് കാർഡ് എൻട്രി നടത്തുകയാണ്. ആരാണ് വന്നതെന്നതിനെ പറ്റി നമുക്ക് വലിയ ധാരണയില്ലെങ്കിലും മിഡ് വീക്ക് സസ്പെൻഷൻ വഴി പുറത്തായ ശാരികയും സാബുവുമാണ് ആ ഓട്ടോയിൽ വരുന്ന രണ്ട് പേർ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. അതുകൂടാതെ ലാലേട്ടൻ അന്ന് പരിചയപ്പെടുത്തിയ നമ്മുടെ റോബോട്ടിക് ഡോഗ് ആവാനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് 9 മണിക്കുള്ള എപ്പിസോഡിൽ ഉറപ്പായിട്ടും കാണിക്കുന്നൊരു ദൃശ്യമാണിത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പുതിയ രണ്ട് പേര് ആ വീട്ടിലെത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. എൻ്റെ ഒരു ഊഹം നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷൻ വഴി പുറത്തായ ശാരികയും സാബുവായിരിക്കും. കാര്യം അവരെ എത്ര നാളെന്ന് പറഞ്ഞാണ് ഇങ്ങനെ ബിഗ് ബോസുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ, പ്രേക്ഷകരുമായിട്ടൊരു കണക്ഷനും ഇല്ലാതെ, പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ലാതെ ഒരു മുറിക്കകത്ത് തന്നെ താമസിപ്പിക്കുന്ന എത്ര നാളാണ്? അതൊരുപാട് പ്രശ്നത്തിന് ഇടയാക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവരെ തിരിച്ച് വീട്ടിലേക്ക് കയറ്റി വിടാനായിരിക്കും ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ടാവുക. അതനുസരിച്ച് അവരായിരിക്കും ഇന്ന് ഓട്ടോയിൽ വരുന്നത് എന്നാണ് എൻ്റെ ഒരു അനുമാനം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമ്മൾ എപ്പിസോഡ് കണ്ട് തന്നെ അറിയേണ്ടി വരും. ഇന്ന് ഒരുപാട് കളികൾ എപ്പിസോഡിൽ കാണാനുണ്ട്. എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂടുതൽ ബിഗ് ബോസ് വിവരങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ നന്നായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി വീണ്ടും കാണാം.